ഉമ്മൻ ചാണ്ടിയുടെ പ്രതിമകാണാൻ ചാണ്ടി ഉമ്മനെത്തി.
Akshaya books and stationeries, Payyanur. ഇപ്പോൾ ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, ഗിഫ്റ്റ് മെറ്റീരിയൽസ് എന്നിവയ്ക്ക് വിഷു സമ്മാനമായി 50% വരെ discount. Akshaya books and stationeries, rural ബാങ്കിന് സമീപം, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ അർദ്ധകായ പ്രതിമ കാണാൻ ചാണ്ടി ഉമ്മനെത്തി. എരമം പുല്ലുപാറയിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ശില്പം നിർമ്മിച്ച ശില്പി രാജേന്ദ്രൻ എരമത്തിന്റെ വീട്ടിലാണ് ചാണ്ടി ഉമ്മൻ എംഎൽഎ എത്തിയത്. വ്യാഴാഴ്ച രാത്രിയാണ് ശില്പി രാജേന്ദ്രൻ എരമത്തിന്റെ എരമം പുല്ലുപാറയിലെ വീട്ടിലെത്തി 3.5 അടി ഉയരമുള്ള പിതാവിന്റെ ശില്പം കണ്ടത്. തന്റെ പിതാവ് ഇതെല്ലാം കാണുന്നുണ്ടെന്ന് പറഞ്ഞ് ശില്പി രാജേന്ദ്രൻ എരമത്തിനെ ചാണ്ടിയുമ്മൻ ആലിംഗനം ചെയ്തു. കോവിഡ് സമയത്താണ് ആദ്യം കളിമണ്ണിൽ ശില്പനിർമ്മാണം തുടങ്ങിയത്. ശില്പനിർമ്മാണ സമയത്ത് ഉമ്മൻ ചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ ഓൺലൈൻ വഴി നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ശില്പം വീട്ടിൽ വയ്ക്കണം, മുഖവും ചിരിയും എല്ലാം പൂർണ്ണതയിലാവണമെന്നുള്ള നിർദ്ദേശവും നൽകിയിരുന്നു. പിന്നീട് ശില്പം 3.5 അടി ഉയരത്തിൽ ഫൈബർ ഗ്ലാസിൽ പ്രതിമ തയ്യാറാക്കി. ഉമ്മൻ ചാണ്ടിയുടെ അതുപോലുള്ള പ്രതിമ പൂർണ്ണതയിലെത്തിച്ചു. ഉമ്മൻ ചാണ്ടിയുടെ പ്രതിമ പുതുപ്പള്ളിയിലെ വീട്ടിലെത്തിക്കുവാൻ പാർട്ടി പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയാണ് ചാണ്ടി ഉമ്മൻ യാത്ര പറഞ്ഞത്. ചാണ്ടി ഉമ്മന്റെ കൂടെ സേവാദൾ ജില്ലാ പ്രസിഡന്റ് മധുസൂദനൻ എരമം, നേതാക്കളായ എം ഉമ്മർ, സാജിദ് മൗവൽ, എൻ വി ശ്രീനിവാസൻ, ശ്രീധരൻ ആലന്തട്ട എന്നിവരുമുണ്ടായിരുന്നു. വാസ്തുശില്പിയായ പടിഞ്ഞാറ്റയിൽ മാധവന്റെയും മീനാക്ഷിയുടെയും മകനാണ് ശില്പി രാജേന്ദ്രൻ എരമം. ഭാര്യ സുമിത, മക്കൾ സഞ്ജിമ, സനൈരാജ്. News bureau, Payyanur.
Akshaya books and stationeries, Payyanur. Books and stationeries, household items എല്ലാം ഒരു കുടക്കീഴിൽ. പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ എൻസിഇആർടി, സിബിഎസ്ഇ, പിഎസ്സി ബുക്കുകൾ, ഗൈഡുകൾ, സ്കൂൾ ഓഫീസ് സ്റ്റേഷനറി ഐറ്റംസുകൾ എന്നിവയും മൊമന്റോസ്, സ്പോർട്സ് മെറ്റീരിയൽസ് എന്നിവയും ആകർഷകമായ വിലക്കുറവിൽ. ഇപ്പോൾ ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, ഗിഫ്റ്റ് മെറ്റീരിയൽസ് എന്നിവയ്ക്ക് വിഷു സമ്മാനമായി 50% വരെ ഡിസ്കൗണ്ട്. ഇന്നു തന്നെ സന്ദർശിക്കൂ, അക്ഷയ ബുക്സ് ആൻഡ് സ്റ്റേഷനറീസ്, റൂറൽ ബാങ്കിന് സമീപം, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. ഗുണമേന്മയുടെയും വിലക്കുറവിന്റെയും നാമധേയം അക്ഷയ.